ഏതൊക്കെ പള്ളിക്കൽ എന്തൊക്കെ കൊടുക്കുന്നുള്ള ലിസ്റ്റ് അടക്കമുണ്ട്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് 27-ആണ് അല്ലേ? അത് മാത്രമല്ല, ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ്.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
അപ്പോൾ എന്താണ് ആ സന്തോഷത്തിനുള്ള കാരണം ബാബു?
വീടിന് കുറ്റിയടിക്കലാണ്. നമ്മളെ വീടിനല്ല, ദിലുവിന്റെ വീട്ടുകാർക്കുള്ള വീടിന് കുറ്റിയടിക്കലാണ്. നമ്മളെ അടുത്ത് തന്നെയാണല്ലേ?
ആ അതെ അതെ, അത് നല്ലൊരു ദിവസമായി പോയി. ഇന്നലെ 27-ാമനാണ് നമ്മളെ വീടിന് കുറ്റിയടിക്കാൻ വേണ്ടി പോണത്. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. കുറേ കാലത്തിന് ശേഷമുള്ള ഒരു പൂതിയാണ് ഒരു വീട് എന്നുള്ളതിൽ. എൻ്റെ അമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര പൂതിയെന്നു. അതിപ്പോൾ ഒരു കുറ്റിയടിമൊക്കെ എത്തിക്കണ്.
അപ്പൊ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഉസ്താദ് നല്ലൊരു ദിവസമാണ്. അപ്പൊ ഇന്ന് കുറ്റിയടിക്കണം. അപ്പൊ ഇന്ന് ആരെയും അല്ലെ, ആരെയും ക്ഷണിച്ചില്ല. കാരണം എന്താ പറയുക, ആരും എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയണം.
അങ്ങനെ ഫാമിലി ആരെയും ആദ്യം വിളിച്ചിരുന്നു. നോമ്പല്ല ഒന്നാമത്,
എന്നാ അടിക്കുക. അപ്പം ഇനി ഓലെ ക്ഷണി. അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് കുറ്റിയടിച്ച് കാണ്ട് അപ്പോൾ പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളും ബാക്കിയുള്ളൊക്കെ പണി സെറ്റാക്കും.
പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്ലിടലും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കണത്.
പിന്നെ ഉസ്താദ് നല്ലൊരു ദിവസമാണ്. അപ്പം നമുക്ക് കുറ്റിയടിച്ച് കാണ്ട് തൽക്കാലം സെറ്റാക്കി വെക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആയിട്ട് ചെയ്യുക. നമ്മൾ ഫൗണ്ടേഷൻ കയറലും തറട്ടലും ബാക്കിയുള്ളതൊക്കെ അന്ന് നമ്മളെല്ലാവരും ഫാമിലിയൊക്കെ വിളിക്കുമല്ലോ കല്ലിടുന്ന ടൈമിൽ. പക്ഷേ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്.
ഇടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കയറും കാര്യങ്ങളായിട്ട് പോവാണ്.
കുറ്റിയടിക്കാനുള്ള സാധനങ്ങൾ ഞങ്ങളെ കയ്യിലാണ്. പക്ഷെ അമ്മയും ടീമും അവിടെ എത്തിയിട്ടുണ്ട്.
ഓലൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ
നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു ഏകദേശം 1.5 കിലോമീറ്ററിന്റെ ഷോർട്ട് ഉണ്ട്. അതിൽ പോയാൽ മതിട്ടോ. 27 പോലെ വീട് വരുന്നത്.
അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് പോയിട്ട് ഇന്നത്തെ കുറ്റിയടിക്കേണ്ട വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ലോങ് വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ പെട്ടെന്ന്, അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ വീട് പൊന്താനുള്ള ഇതിലാണ് നമ്മൾ
അതെ, നല്ലൊരു ദിവസമാണ് നമ്മൾ കുറ്റിയടിക്കണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട് കയറാൻ വേണ്ടി എല്ലാവരും ദ്വാരക്കുക.
എല്ലാവരും ദ്വാരിക്കുക.
അപ്പോൾ എന്തായാലും ഗൈസ്, വാച്ച് the video. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തരോട് ചോദിച്ചു നോക്കട്ടെ ഓരോരോ അഭിപ്രായം എന്താന്നുള്ളത്.
കൈ കൊടുക്കൂ. എല്ലാരും പറയും നിങ്ങൾ ഞാനും ഒരേ മാതിരിയാണ്.
ബിന്ദിയ, അത് സത്യം എല്ലാവരും പറയുന്നുണ്ട്. ബിന്ദിയ, ഇപ്പാ ഓക്കെ സലീമുദ്ദീനെ, എന്താണ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നത്?
ഒന്നും തോന്നണില്ല, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അല്ലേ? കുറേ കാലത്തിന് ശേഷം നമുക്ക് വീടിന് കുറ്റടിക്കാൻ വേണ്ടി പോവാണ്. അബ്ബാക്ക് എന്താ പറയാനുള്ള അബ്ബാ?
എന്ത് പറയും?
ഉമ്മാന്റെ അടുത്തൊക്കെ ഉമ്മ ദാരിദ്ര്യം പറയണ, എല്ലാരും സഹായിക്കണം.
സന്തോഷം.
അയാൾ മെയിൻ ചെയ്യണം കേട്ടോ. ആ അങ്ങനെയൊക്കെ പറയും.
അങ്ങനല്ല, വീടാവാൻ എല്ലാരും പെട്ടെന്ന് ദുആ.
ദ്വാരക്ക, പെട്ടെന്ന് ദ്വാരക്ക, പെട്ടെന്ന് നമ്മളെ വീട് പണി കഴിഞ്ഞ് നമുക്ക് കുടിയിരിക്കാൻ പറ്റട്ടെ അല്ലേ അമ്മ? ഇല്ലപ്പാ. ബിന്ദിന്റെ കമന്റ് ബോക്സ് ഫുള്ള് ഇട്ട ഇന്നലത്തെ വീഡിയോയില് ബിന്ദിന്റെ തൊള്ളപ്പാന്റെ മാതിരിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പാന്റെ ശരീരവും മോന്തി ബിന്ദിക്കാണ് കിട്ടിയിരിക്കണത്. ഇങ്ങനൊക്കെ തന്നെ ഫുള്ള് ബിന്ദി ബിന്ദി ബിന്ദി.
അത് മത്തൻ കുഴിച്ചിട്ട് ആ വെക്കോടെ വരൂലല്ലോ, മത്തനല്ലേ വരൂ. ഗൈസ്, നമുക്ക് കിളവിന്റെ അടുത്തേക്കോ.
അപ്പൊ ഗൈസ്, അതെ അതെ, ഇമ്മാക്ക് പറയാനേ കര തോനുണ്ടാവും കേട്ടാ.
കമോൺ.
അവിടെ മൂലൊക്കെ ഇരിക്ക.
ചെലപ്പോ ദാരിദ്ര്യമൊക്കെ പറയും, ഈ കുപ്പായിട്ടൊരു തെറിച്ചിക്കിടുമ്പോ
ആ നല്ല ചൊറുക്കില്ലേ അവനക്കിപ്പോ. ബാബു പറയട്ടാ, എനിക്ക് ഒജ്ജായിണ്ട് ഈ ഷർട്ട്.
അധികമാണ്ട് മോട്ടറൊക്കെ ഉണ്ടാക്കി.
അപ്പൊ ഗൈസ്, ഇതാ ഇവിടെ രണ്ട് മക്കളും ഒരു ഉമ്മ ഇരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം? എന്താണ് ഇന്നത്തെ ഈ ഒരു നിമിഷത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്?
അഭിപ്രായമൊന്നുമില്ല, സന്തോഷമുള്ളൂ,
ചെക്ക ചെക്ക മാങ്ങ മാങ്ങ.
ഓർക്കനെ പറ.
സൗണ്ട് ഉറക്ക
സന്തോഷമുള്ളൂ. ഇതേപോലെ എല്ലാ കാര്യവും മുന്നോട്ട്
അച്ചൂടി സൗണ്ട് ഉറക്ക്.
തുടങ്ങണം.
വേഗത്തിലാവാൻ
എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, അത്ര തന്നെ പറയാനുള്ളൂ.
കുറച്ചും കൂടി വല്ലനെ പറഞ്ഞ അവർക്ക് നല്ലോണം കേൾക്കും.
ഞാൻ 25 കൊല്ലമായി കോട്ടേഴ്സിൽ. ഇപ്പോഴാണ് എനിക്കൊരു സ്ഥലം ഞാൻ എടുത്ത് കുറ്റിയടിച്ചാൽ നിൽക്കണത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ, എല്ലാരും ദുആ വേണം.
നിങ്ങളെന്തിനാ കരയണു?
ഇനി കുറ്റിയടിക്കുമ്പോ ഒരു കണ്ണിന്നൊരു വെള്ളം കൂടി ആയ സൂപ്പർ.
1 മില്യൺ വ്യൂസ് അടിക്കാൻ വേണ്ടിട്ട്.
സിനാനിതേ പിന്നെ യൂണിഫോം, ഇന്ന് എക്സാമാണ്. ആ മനുഷ്യനാണ് ഇരിക്കണത്.
അതൊന്നല്ല, ശല്യത്തിന് പറഞ്ഞേക്ക്. ഈ തെങ്ങ് പോണേൽ ഏറ്റവും കൂടുതൽ വിഷമിക്കണ ഓനേക്കാരം.
ബാബു തൊടുത്ത തേങ്ങ എണ്ണി നടക്കാണ് കേട്ടോ.
അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ തെങ്ങുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കണ നമ്മളെ ബാബുക്കാരൻ. പക്ഷെ തെങ്ങ് വെട്ടും, പെരെടുക്കും. അപ്പൊ അത് പോണേന് ഏറ്റവും കൂടുതൽ വിഷമിക്കണതും ബാബു.
ഇമ്മിയും ബാബു മാസായ പിന്നെ തേങ്ങ ഇടാനായോ,
ആ ഓല് ഒരു മാസത്തില് 2 വട്ടെങ്കിലും ഇവിടെ വിസിറ്റിങ് ഓൽക്ക് നിർബന്ധമാണ്.
തേങ്ങ ആയോ തേങ്ങ ഇടാനായോ എന്ന് പറഞ്ഞാൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ തെങ്ങ് പോവും, അതുപോലെ തന്നെ ഇതൊക്കെ പോവും തോന്നുന്നുണ്ട്. ഗൈസ്, നമുക്ക് ഇവിടുത്തെ സ്ഥലം കറക്റ്റ് ഒന്ന് കണ്ടോക്കാം. ഇനിയിപ്പോൾ ഇവിടെ കുറ്റിയടിച്ചാൽ വേറെ കോലാവുമല്ലോ. ഇത് പിന്നെ കുറ്റിയടിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ്. കത്തി കയറി, പിന്നെ അതുപോലെ തന്നെ വണ്ടീൻ്റെ ബാക്കിൽ മറ്റേ കമ്പിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ സ്ഥലം ഇങ്ങനെ ഒന്ന് കണ്ടോക്കാം. ഇനിയിപ്പോൾ ഉസ്താദ് വന്നാൽ പിന്നെ ഒരുപാട് നമ്മൾ പറയലൊന്നും ഉണ്ടാവില്ല. ആ ഒരു ചടങ്ങൊക്കെ നമ്മൾ ചെറിയൊരു വോയിസിലേക്കാണ് ഇടുക. ഇങ്ങനെയാണ് കിടക്കണത്. നമ്മൾ ചുറ്റോറും മതിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെയാണ് എന്താണ് വീട് വരാൻ വേണ്ടി പോണത്. ഇത് പിന്നെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ തെങ്ങൊക്കെ പോകും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ഗൈസ്, നല്ലൊരു കോലം വന്നിട്ടുണ്ട്. എന്നിട്ട് രാവിലെ തന്നെ വെള്ളം ഇട്ടിട്ട് ഇറങ്ങിയാണ്.
ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ വിചാരിച്ചപ്പോ മുള്ള മുട്ടിട്ട് നാവി തന്നെ.
വെള്ളം ഇട്ടിട്ട് ഇന്നലെ ഡ്രസ്സ് എടുത്തോ?
നമുക്ക് തൊടുവിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ നോക്കാം.
ഡ്രസ്സ് എടുത്താടി. എങ്ങനത്തെ ഡ്രസ്സ് എടുത്തേ?
ഒരു ചുരിദാറും പിന്നെ ഒരു ജീൻസിന്റെ മിടിയും കുപ്പായം.
എങ്ങനത്തെ മിടി കുപ്പായം എടുത്തേ?
നോർമൽ ജീൻസിന്റെ ഒരു മിടിയും പിന്നെ ഒരു പിൻട്രസ്റ്റ് ടൈപ്പ് കുപ്പായം.
ആ ശരി എന്നാ. കൽത്താത്ത സ്പോട്ടഡ്. അപ്പൊ ഗൈസ്, നമ്മളുടെ കൽത്താത്ത സ്പോട്ടായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ പർദ്ദ മാക്സി ഇട്ടിട്ടായിക്കാരെ കണ്ടിട്ടുണ്ടാവാ. പർദ്ദ ഇട്ടിട്ട് ആദ്യമല്ലേ കണ്ടത്? കുറവ്.
കഴിക്കും.
ഷാനു എൻ്റെ മാതിരി വിചാരിച്ച എല്ലാരും.
നിങ്ങളപ്പ എന്റെ പാർട്ടി വെട്ടാണ്, നിങ്ങളപ്പ എന്റെ ലീഗിൽ വെട്ടാണ്.
ഏവാ ഷാനു, ഷാനു എൻ്റെ മാതിരിയാന്ന് വിചാരിച്ച എല്ലാരും.
നിങ്ങളപ്പ എന്റെ പാർട്ടി.
ഇമ്മ ഇമ്മ ഓൻ്റെ ഫോണില്ലേ ഏതൊക്കെ പള്ളിക്കൽ എന്തൊക്കെ കൊടുക്കുന്നുള്ള ലിസ്റ്റ് അടക്കമുണ്ട്. 9 മണിയാകുമ്പോഴത്തേനും ഉസ്താദ് എത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എഞ്ചിനീയർ എത്തിയിട്ട് ബാബുവും ഷാനും കൂടി അളവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷാനുവിൻ്റെ കൂടെ ഈ നടന്നു വരുന്ന ഉസ്താദ് വേറെ ആരുമില്ല, എൻ്റെ കസിനാണ് കേട്ടോ. എൻ്റെ മൂത്തമ്മാൻ്റെ മോനാണ്. ആള് ഇങ്ങനെ പരിപാടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ വിളിച്ചതായിരുന്നു, അപ്പോൾ വന്നതാണ് കേട്ടോ. പിന്നെ അനസും അനസിൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറ്റിയടിക്കണ കാര്യങ്ങൾക്ക് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉസ്താദ് കുറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു 3 പ്രാവശ്യം. പിന്നെ ഇപ്പം അടിച്ച്, പിന്നെ ആണുങ്ങളൊക്കെ അടിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഞങ്ങൾ പെണ്ണുങ്ങൾ അടിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല പൊടിച്ചടിച്ചിട്ടാ പൊട്ടിച്ചില്ലേ.
കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിണറ്റിൻ്റെ സ്ഥാനം നോക്കാൻ വേണ്ടി ഇമ്മയും ബാബുവും അനസും കൂടി കുടിങ്ങാണ്ട് തേങ്ങ പൊളിക്കണാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി എഞ്ചിനീയറിൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം അനസും ഉമ്മയും അതുപോലെ തന്നെ എൻ്റെ അമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗായ്സ്, നമ്മളെ ഉസ്താദൊക്കെ പോയി, ഇപ്പം എല്ലാവരും പോയിട്ടാ, ഞങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പം എന്തായാലും ഇപ്പം എന്താ നടന്നത്? കുറ്റിയടി നടന്നത് എന്താ പറഞ്ഞത്? ഓർക്കനെ പറയും.
കുറ്റടിച്ച് സ്ഥലത്ത്.
അപ്പം എന്തായാലും കുറ്റിയടി കഴിഞ്ഞു, ഉസ്താദൊക്കെ പോയിട്ടാ.
ഹലോ,
ഇനിയിപ്പോൾ കല്ലിടലും കാര്യങ്ങളൊക്കെ നമ്മൾ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വലിയ പരിപാടിയായിട്ട് കല്ലിടൽ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ ഉസ്താദെ കഴിഞ്ഞു മോളെ. പിന്നെ ഞങ്ങളിങ്ങനെ വന്നപ്പോ അത് സ്ഥലത്ത് എന്നോട് പറയാനും എഞ്ചിനീയറൊക്കെ വന്ന അളവ് ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോഴേ മുന്നിക്ക്.
അപ്പോൾ എന്തായാലും ഗൈസ്, ഇനിയിപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ പോണ കാഴ്ചകളൊക്കെയാണ്.